കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാത വന്ദനം. ലൂക്കോസ് സുവിശേഷം രണ്ടാം അധ്യായം പത്താം വാക്യം. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. യേശുവിൻ്റെ ജനനം ഏതെങ്കിലും ഒരു വിഭാഗത്തിനോ സമൂഹത്തിനോ വേണ്ടിയായിരുന്നില്ല, സകല കാലത്തുമുള്ള സർവജനത്തിനും വേണ്ടിയായിരുന്നു. ഇത് മനസ്സിലാക്കാത്തവരാണ് വിദ്വേഷത്തിന്റെ വിഷം വിതറി വിഭാഗീയത വളർത്തുന്നത്. വീട്ടിൽ ഒരു കുട്ടി ജനിക്കുന്നത് വിശേഷമാണ്. യേശുവിൻ്റെ ജനനം ലോകത്തിന് സുവിശേഷമാണ്. സുവിശേഷം വിശേഷം മാത്രമല്ല, മഹാസന്തോഷം പ്രദാനം ചെയ്യുന്നതാണ്. ആധുനിക സമൂഹം ആഡംബര ജീവിതം നയിക്കുന്നവരാണ്. സുഖ സൗകര്യത്തിന് വേണ്ട സർവ കാര്യങ്ങളും വീട്ടിലുണ്ടെങ്കിലും വീട്ടുകാർക്കില്ലാത്തത് മനസ്സുഖം മാത്രമാണ്. എന്താണ് ഇതിൻ്റെ കാരണം? യഥാർത്ഥ സന്തോഷം തരുന്ന ദൈവത്തെ ഉപേക്ഷിച്ചതാണ് ഇന്നത്തെ സകല പരാജയത്തിൻ്റെയും കാരണം. ദൈവഭയം മനുഷ്യ മനസ്സിൽ നിന്നും പടിയിറങ്ങുമ്പോൾ അധാർമികത പടി കയറി വരാനിടയാകും. വേതാളം താവളമാക്കിയ ഹൃദയങ്ങൾ നിരാശരും അസംതൃപ്തരുമായിരിക്കും. ഇതിൽ നിന്ന് മോചനം സാധ്യമാണോ? നിശ്ചയമായും. അതിനെന്ത് ചെയ്യണം? ക്രിസ്തു നമ്മിൽ ജനിക്കണം. യേശുവിൻ്റെ ജനനം ആഘോഷിക്കാനുള്ളതല്ല, അനുഭവിക്കുവാനുള്ളതാണ്. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തു ഞങ്ങളിൽ ജനിക്കുവാൻ അവിടുന്ന് പിന്നെയും കൃപ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. ദൈവ സാന്നിധ്യം എല്ലായ്പ്പോഴും അനുഭവിപ്പാൻ സഹായിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.